നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പാർപ്പിട പദ്ധതി കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. പരമാവധി 20 ലക്ഷം വരെ നമുക്ക് ലഭിക്കുന്ന ഒരു സ്കീമാണിത്. അപ്പോൾ വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോ നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ ആകട്ടെ തിരിച്ചടവ് കാലാവധി 30 വർഷമാണ്. പ്രാരംഭ ഘട്ടമാണ്, ചർച്ചകളാണ് ഇപ്പോൾ നടത്തി വന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ പാർപ്പിട പദ്ധതിയൊക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. അടിസ്ഥാന സൗകര്യം താഴ്ന്ന ജാതിക്കാർക്ക് മുമ്പെല്ലാം പാർപ്പിടം പണിയാൻ ബാങ്ക് ലോണ് കിട്ടാത്ത ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്നു. പാർപ്പിടം പണിയാൻ സ്ഥലം ഒന്നുമില്ലാത്ത ആളുകൾക്ക് അവർക്ക് പാർപ്പിടം എന്ന ഒരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിച്ചിരുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. മാസം അവർക്ക് ഒരു നിശ്ചിത വരുമാനമുണ്ട്. അങ്ങനെ വരുമാനം ഉണ്ടെങ്കിൽ പോലും പാർപ്പിടം പണിയാനുള്ള സാഹചര്യമില്ലാത്ത ആളുകളെയാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ജനപ്രിയ പദ്ധതിയായി ഈ പദ്ധതി കൊണ്ടുവരുന്നത്. വാർഷിക വരുമാനം 3 ലക്ഷം ഉള്ളവർക്കും 3 ലക്ഷത്തിന് മുകളിൽ ഉള്ളവർക്കും കേന്ദ്ര സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. 20 വർഷം വരെയാണ് പരമാവധി നമുക്ക് സാവകാശം ലഭിക്കുക തിരിച്ചടവിന് വേണ്ടി. 30 വർഷം വരെ നമുക്ക് നീട്ടി എടുക്കാവുന്നതാണ് സാവകാശം. അതുകൊണ്ട് തന്നെ വലിയൊരു ബാധ്യത നമ്മുടെ തലയിൽ വരുന്നില്ല എന്നുള്ള കാര്യം ആണ് സത്യം. ഇതാണ് ഇതിന് ഏറ്റവും വലിയ കാര്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്ര സർക്കാർ. തന്നെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോൾ അവർക്ക് വസ്തു ജാമ്യമോ ആൾ ജാമ്യമോ ഈടോ ഒന്നും ആവശ്യമില്ല. ചെറിയൊരു ഡോക്യുമെന്റിൽ വലിയൊരു പദ്ധതി ആവിഷ്കരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നോക്കുന്നത്. ഇതിനു വേണ്ടി തന്നെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ അതുപോലെ വായ്പ എടുക്കാനും ഒക്കെ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുണ്ട്. പദ്ധതി നടപ്പിലാക്കാൻ ധനകാര്യ വകുപ്പിൻ്റെ പിന്തുണയും കൂടി ലഭിച്ചു കഴിഞ്ഞാൽ വളരെ വൈകാതെ തന്നെ 2026 തുടക്കം തന്നെ ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിച്ചു തുടങ്ങും. 2025 യൂണിയൻ ബജറ്റിൽ പ്രധാന ചർച്ച ഇതായിരിക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. സാധാരണക്കാർക്ക് Life mission പദ്ധതി, അതുപോലെ വിവിധ പദ്ധതികൾ നമ്മൾ അംഗമാകുമ്പോൾ സാധാരണക്കാർക്ക് ലഭിക്കും 4.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപ എന്ന കുറഞ്ഞ തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പാർപ്പിടം പണിയാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല.
അത്യാവശ്യം വലിപ്പമുള്ള, അന്ന് നമ്മുടെ ഇൻസ്ട്രണം നമുക്ക് സൗകര്യമുള്ള ഒരു 1000 സ്ക്വയർ ഫീറ്റ് കുറയാതെ ഉള്ള വീട് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്, ഏത് സാധാരണക്കാരുടെയും സ്വപ്നമാണ്. അത്യാവശ്യം ആഡംബര വീട് പണിയാൻ ഉള്ള സൗകര്യമാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ വരുന്നത്. ഇപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, പൊതുവർഷത്തിൽ യൂണിയൻ ബജറ്റിലായിരിക്കും ഇതായിട്ട് അന്തിമ തീരുമാനമുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പദ്ധതി വരുന്നുണ്ടെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപേക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പാക്കുക, മാസം നമുക്ക് നിശ്ചിത വരുമാനം വരുന്നുണ്ടെന്ന് എന്ന കാര്യം ഉറപ്പുവരുത്തുക. കൃത്യമായിട്ടുള്ള വരുമാനം നമ്മുടെ ജീവിത ചെലവൊക്കെ നടന്നു പോകുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ സിബിൽ സ്കോർ, മറ്റ് വായ്പകളൊന്നുമില്ല എന്നുള്ള കാര്യവും ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ളവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. സിബിൽ സ്കോറൊക്കെ പരിശോധിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ ആനുകൂല്യമൊക്കെ ലഭിക്കുക. നമ്മുടെ സാഹചര്യമൊക്കെ വിലയിരുത്തിയിട്ടാണ് നമുക്ക് ഈ ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ബാധ്യതകൾ വരുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കാതിരിക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം. Good bye.